ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് carrot വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ക്യാരറ്റൊക്കെ നമുക്ക് ചീപ്പ് റേറ്റിന് തന്നെ സുലഭമായിട്ട് തന്നെ കിട്ടുന്നൊരു സമയമാണല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിത് ക്യാരറ്റിൻ്റെ ജാമുൻ ഉണ്ടാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അധികം സ്റ്റെപ്പും കാര്യങ്ങളും ഒന്നും ഇല്ല ചെയ്തെടുക്കാൻ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിന് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡെസേർട്ടായിട്ടൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മെയിനായിട്ട് വേണ്ടത് ക്യാരറ്റാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ക്യാരറ്റിൻ്റെ ഒന്നും ക്വാണ്ടിറ്റി അളവൊന്നും പറയുന്നില്ല കേട്ടോ, കാരണം നിങ്ങളുടെ കയ്യിൽ എത്ര ഉണ്ടോ അതിനനുസരിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത്രയും ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ തോലൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. നമുക്കതൊന്ന് പുഴുങ്ങിയിട്ടെടുക്കാനുണ്ട്. അപ്പോൾ ഇത് പീൽ ചെയ്ത് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പിഴിഞ്ഞിട്ടെടുക്കണം. അപ്പോൾ ഇതാ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടി പോവണ്ട കേട്ടോ, ചെറിയ കുറച്ച് വെള്ളം മാത്രം മതി. നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഈ ഒരു രീതിയിലല്ലെങ്കിൽ നമുക്ക് കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് എടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ച് കഴിഞ്ഞാൽ carrot നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതുണ്ടല്ലോ, carrot ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ചായതുകൊണ്ട് ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എല്ലാ ഭാഗവും കറക്റ്റായിട്ട് തന്നെ വെന്തോട്ടെ വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ carrot ആകുമ്പോൾ അധികം ടൈമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ carrot വേവിച്ച് നന്നായിട്ട് തന്നെ ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് പ്യൂരി ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ചൂടാറി കഴിഞ്ഞിട്ട് മാത്രമേ ഇത് അരച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഉണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ, അതും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് തന്നെ നമുക്കൊന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഇതാ ക്യാരറ്റൊക്കെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ ആ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇപ്പോൾ ഇത്രയും പ്യൂരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ആ ഒരു carrot എത്ര ഉണ്ടോ അത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇനി ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഏകദേശം ഇതൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റിലേക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ലാസ്റ്റ് കുറച്ചൊരു പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് എത്ര പ്യൂറുണ്ട് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ കണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടി ഒക്കെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊരു മാവാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ മാവിനേക്കാളും കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കുറച്ചുകൂടെ ലൂസായിട്ടുള്ള പരുവത്തിലുള്ള ഒരു ഡോയാക്കിയിട്ട് മാറ്റണം. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒരു മാവ് പരുവത്തിലാവുന്നത് വരെ നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഫ്ലെയിം ശ്രദ്ധിക്കുക, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ പൊടിയൊക്കെ വാട്ടിയെടുക്കില്ലേ, ആ ഒരു രീതിയിൽ നമുക്കിതുപോലെ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് മാവാക്കിയിട്ടെടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞത് വെള്ളം കൂടി പോവാതെ വേണം നമുക്ക് ആ ഒരു ക്യാരറ്റിൻ്റെ പ്യൂറി റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഓവർ വെള്ളമായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കൂടുതൽ അരിപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ടേസ്റ്റേ നഷ്ടമാവും, ആ ഒരു ക്യാരറ്റിൻ്റെ ബോൾസിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അതുകൊണ്ട് പ്യൂരി ആക്കി എടുക്കുമ്പോൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് വേണം നമുക്ക് ക്യാരറ്റിൻ്റെ പ്യൂറി റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് പൊടി മാത്രമേ ആവശ്യമായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന ഈ ഒരു പവ പരിവാകുമ്പോൾ നമുക്കിത് മാറ്റിയിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. ഇനിയിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഓവർ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൈവച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനി നമുക്കിത് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം. നമ്മൾ സാധാരണ പിടിയൊക്കെ റെഡിയാക്കി എടുക്കില്ല, ആ ഒരു രീതിയിൽ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ, കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയിട്ട് ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ക്രാക്കൊന്നും വികാതെ തന്നെ നമുക്ക് ബോൾസ് ആക്കി എടുക്കാൻ പറ്റും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് തിളപ്പിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് വലിപ്പം കൂടി വരും. അതുകൊണ്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ കയ്യിലൊന്നും ഒട്ടി പിടിക്കത്തൊന്നുമില്ല കേട്ടോ. അതുപോലെ നമുക്ക് മൊത്തമായിട്ട് തന്നെ ബോൾസ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ മുഴുവനായിട്ട് തന്നെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒരു ചെറിയൊരു തേങ്ങ മുഴുവനായിട്ട് തന്നെ എടുത്തിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കുന്നതാണ് ഒന്നാം പാല്. അതിനുശേഷം ആ ഒരു ചണ്ടിയിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ രണ്ടാം പാല്. ആ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് രണ്ടാം പാല് ആദ്യം പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്ന് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആ ഒരു റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ബോൾസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടാം പാല് കുറച്ച് കൂടുതലും ഒന്നാം പാല് കുറച്ച് മാത്രമായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ താ ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഈ ബോൾസൊക്കെ ഇട്ട് കൊടുത്ത പാടന്നെ ഇത് ഇളക്കി കൊടുക്കാനൊന്നും നോക്കരുത് കേട്ടോ. അപ്പോൾ ബോൾസൊക്കെ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ പാൻ നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ തന്നെ മിക്സ് ആയിക്കോളും. അതുകൊണ്ട് ഈ ഒരു സമയത്തൊന്നും തവി വെച്ചിട്ടൊന്നും ഇളക്കി കൊടുക്കരുത്. ഒരു കുറച്ച് ടൈം ഒന്ന് തിളച്ച് വന്ന് കുറച്ച് ടൈം ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കത് മിക്സ് ആക്കി കൊടുത്താൽ മതി. കണ്ടല്ലോ, ഈ ഒരു രൂപത്തിൽ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം വേണം നമുക്ക് മിക്സ് ആക്കി കൊടുക്കാൻ. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ആദ്യം ആ ഒരു ബോൾസിൽ ക്യാരറ്റിൻ്റെ ബോൾസ് ഉണ്ടാക്കുമ്പോൾ തന്നെ ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ തേങ്ങാപ്പാൽ അത്യാവശ്യം നന്നായിട്ട് കുറുകി വരുന്ന സമയം വേണം കേട്ടോ നമുക്ക് ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഉണ്ടല്ലോ, കുറച്ച് ടൈം വെച്ച് പോയേക്കും ഈ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഉണ്ടല്ലോ, നന്നായിട്ട് തന്നെ കുറുകിയിട്ട് വന്നിട്ടുണ്ട്. ആ തേങ്ങാപ്പാലൊക്കെ ആ നന്നായിട്ട് തന്നെ ബോൾസൊക്കെ വലിച്ച് കുടിച്ചിട്ട് ആ ബോൾസൊക്കെ ജസ്റ്റ് ഒന്ന് വലുതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഓവർ തിളപ്പിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതി. ആ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അതുകൊണ്ടല്ലോ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. പഞ്ചസാര കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് സേവ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഉണ്ടല്ലോ, നല്ല ക്രീമി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. കണ്ടല്ലോ, നല്ല ക്രീമി ആയിട്ടുള്ള പരുവത്തിലാണ്. ഈ ഒരു റെസിപ്പി നമുക്ക് തേങ്ങാപ്പാലില്ലെങ്കിലും പാലിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പാക്കറ്റ് പാലിലായാലും പശുവും പാലിൽ പാലിലായാലും ഒക്കെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡോ കണ്ടൻസ് മിൽക്കോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊരു റെസിപ്പി തന്നെയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ആ ക്രീമോട് കൂടെ തന്നെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡെസേർട്ടായിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Thanks for watching.